IPL ഇന്നലെ പഞ്ചാബ് കിങ്സ് കൂടി വിജയിച്ചപ്പോൾ പ്ലേഓഫ് ബെർത്തിനായുള്ള പോരാട്ടങ്ങൾ കൂടുതൽ മുറുകിയിരിക്കുകയാണ്. അതേസമയം ഔദ്യോഗികമായി പുറത്തായ ഏക ടീം നിലവിൽ ചെന്നൈ സൂപ്പർ കിങ്സുമാണ്. നിലവിൽ Playoffs ഏറെക്കുറെ ഉറപ്പിച്ചു എന്ന് പറയാൻ സാധിക്കുന്ന ഏക ടീം RCB മാത്രമാണ്. ഒരു വിജയമകലെ പ്ലേ ഓഫിനരികെ നിൽക്കുകയാണ് RCB. ഒന്നാം സ്ഥാനത്തുമാണ്. ബാക്കി ഏഴാം സ്ഥാനം വരെയുള്ള ടീമുകൾക്ക് ഇപ്പോഴും സജീവ സാധ്യതയുണ്ട്. എന്നാൽ രാജസ്ഥാനെയും സൺറൈസേഴ്സ് ഹൈദരാബാദിനെയും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നേരിയ സാധ്യത മാത്രമേ ഇവർക്കുള്ളൂ. ഇന്നലത്തെ വിജയത്തോടെ പഞ്ചാബ് കിങ്സ് രണ്ടാം സ്ഥാനത്തേക്ക് കയറി. 10 മത്സരത്തിൽ 13 പോയിന്റാണ് പഞ്ചാബിനുള്ളത്. മൂന്നാം സ്ഥാനത്ത് മുംബൈ ആകട്ടെ 10 മത്സരത്തിൽ 12 പോയിന്റുണ്ട്. നാലാം സ്ഥാനത്തുള്ള ഗുജറാത്തിനാകട്ടെ 9 മത്സരത്തിൽ 12 പോയിന്റുണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ള ഡൽഹിക്ക് 10 മത്സരത്തിൽ 12 പോയിന്റും ആറാം സ്ഥാനത്തുള്ള ലക്നോയിന് 10 മത്സരത്തിൽ 10 പോയിന്റും ഏഴാം സ്ഥാനത്തുള്ള കൊൽക്കത്തയ്ക്ക് 10 മത്സരത്തിൽ 9 പോയിന്റും എട്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാന് 10 മത്സരത്തിൽ 6 പോയിന്റും ഒമ്പതാം സ്ഥാനത്തുള്ള ഹൈദരാബാദിന് 9 മത്സരത്തിൽ 6 പോയിന്റും ചെന്നൈ സൂപ്പർ കിങ്സിന് 10 മത്സരത്തിൽ 4 പോയിന്റോടെ 10-ാം സ്ഥാനത്തുമാണ്.